Friends, I'm Ajukumar, the English trainer from English Academy, Pathanapuram. Our spoken English classes are continuing. Welcome. And think of a statement from today's newspaper. Ding, making the right moves despite being written off. എന്താ റിട്ടൺ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ ഡിസ്മിസ് ചെയ്യപ്പെടുക അല്ലെങ്കിൽ ഒരു ഫീൽഡിൽ നിന്ന് ഇല്ലാതായി പോവുക, അതാണ് റിട്ടൺ ഓഫ്. ഇട്ടായിത്തേക്ക ഇംഗ്ലീഷിലില്ല, റിട്ടൺ ഓഫ്. സോ ഇത്തരത്തിലുള്ള ഫ്രൈസുകൾ, ഫ്രൈസൽ വെർബ്സ് പലപ്പോഴും സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷിന് വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം ആ സെൻറ്റൻസ് തുടങ്ങിയിരിക്കുന്നു നോക്കുക, Ding making the right moves, making the right moves, I N G form അവിടെ വന്നിരിക്കുന്നു. ഗെറ്റിംഗ്, ഡൂയിങ്, മേക്കിംഗ്. അപ്പം സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷിൽ നമുക്ക് ഇത്തരത്തിൽ I N G ഫോമുകൾ ഉപയോഗിച്ചിട്ട് നല്ല സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കാം. ഇംഗ്ലീഷുകാർ പറയുന്നത് പലപ്പോഴും മെയിൻ വെർബുകൾ ഉപയോഗിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ശരിയായിട്ട് പറയുന്നു. നോക്കുക, making the right moves, right making the right moves. അപ്പം നിങ്ങൾക്ക് ഇത് ജിഗിളി ജഗിളി ചെയ്യാം. ജഗിളി ചെയ്യുക എന്നുള്ളത് എന്താണെന്ന് ഓൾറെഡി ഞങ്ങൾ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വേർഡുകൾ മാറ്റി കൊടുക്കുക, ഒരു സെൻറ്റൻസിനകത്ത് വേർഡുകൾ മാറ്റി കൊടുക്കുക. ഇപ്പം മേക്കിംഗ് the right moves, അപ്പം മേക്കിംഗ് മാറ്റി doing the right things. Okay, making മാറ്റി ഡൂയിങ് ആക്കി. പ്രിപ്പയറിംഗ് ഡെലീഷ്യസ് ഫുഡ്, അപ്പം മേക്കിംഗ് മാറ്റി പ്രിപ്പയറിംഗ് ആക്കി, പ്രിപ്പയറിംഗ് the delicious food. അപ്പം ജഗ്ലിംഗ് വഴി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ്സ്, കൂടുതൽ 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 സെൻറ്റൻസുകൾ അങ്ങനെ ഉണ്ടാക്കി പഠിക്കാം. അതോടൊപ്പം തന്നെ റിട്ടൺ ഓഫ്. എന്താ റിട്ടൺ ഓഫ്? ഡിസ്മിസ്ഡ് ഓർ ഏതെങ്കിലും ഒരു ഫീൽഡിൽ നിന്നും അവരുടെ പേര് പോവുക എന്നർത്ഥം. അതോടൊപ്പം തന്നെ ടേക്കപ്പ്. ഞാൻ അടുത്ത ന്യൂസിനകത്ത് പറയുന്നു, many more will take up chess if he wins world title. അപ്പം take up means take up, that's a phrase. കടന്നു വരിക, ആ ഫീൽഡിലേക്ക് ഏറ്റെടുക്കുക എന്നല്ല, ആ ഫീൽഡിലേക്ക് താല്പര്യത്തോടു കൂടി വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് താല്പര്യം കാണിച്ച് ആ ഫീൽഡിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ടേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആ ഫീൽഡിലേക്ക് കടന്നു വരിക. അപ്പം written off, take off, take up, written off, take up മുതലായ ഫ്രൈസുകൾ, ഫ്രൈസൽ വെർബ് എന്നാണ് പറയുന്നത്. വേർഡുകൾക്കുപരിയായിട്ട് along with improving your word power, you should improve your power in phrasal verb. എന്നാലേ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷിലേക്ക് പോകാൻ ഫ്രൈസൽ വെർബ്സ് കൂടെ വേണം.
Okay, today I again told you these two phrasal verb. First one, written off. ഒരാളുടെ പേര് ഒരു എണ്ണത്തിൽ നിന്ന് ഇല്ലാതായി പോവുക. അപ്പം Ding making the right moves despite being written off. അയാളൊരു റൈറ്റ് മൂവ് നടത്തി, ചെസ്സിൽ റൈറ്റ് മൂവ് നടത്തി അയാളുടെ പേര് അതിനകത്തുനിന്ന് മായ്ച്ചു കളയപ്പെടാതെ, ആ ഫീൽഡിൽ നിന്ന് മായ്ച്ചു കളയാതെ അയാൾ ആ അയാളുടെ പേര് നിലനിർത്തി എന്നർത്ഥം. അതോടൊപ്പം ടേക്കപ്പ്, കൂടുതൽ ആളുകൾ ഏറ്റെടുക്കുക അല്ലെങ്കിൽ ആ ഫീൽഡിലേക്ക് വരിക എന്നർത്ഥം. So phrasal verbs important.